റസൂലിന്റെ ജന്മദിനത്തിന് വ്യക്തമായ സഹിയായ തെളിവോടുണ്ടെങ്കിൽ ആ തെളിവൊന്നിങ്ങോട്ട് പറയാ. അത് കേൾക്കാൻ താല്പര്യമുണ്ട് ഇന്നല്ല, എന്നെ പോലത്തെ ഒരുപാട് ആളുകൾക്ക്. അത് സഹിയായിരിക്കണം, അതിന് തെളിവ് വേണം, പക്ക തെളിവ്. അല്ലാതെ ആ കള്ളാദീസൊന്നും ഓതിയിട്ടൊന്നും കാര്യമില്ല, പക്ക തെളിവ് തന്നെ ആയിരിക്കണം. അത് നിർബന്ധം. ഒരുപാട് ആളുകളുടെ വിഷയമാണിത്. നിങ്ങൾ കള്ളാദീസ് കൊടുത്താൽ നാളെ മുജാഹിദിന്റെ ആളുകൾ വരുമ്പോഴെ പ്രശ്നങ്ങളുണ്ടാവും, ഓലെ തെളിയിക്കും.
ആ ശരി,
അപ്പൊ അത് പക്ക തെളിവായിരിക്കണത്, കഴിക്കാൻ പറ്റോ ഉണ്ടോ ഇല്ലയെന്നുള്ളത്.
അതെ, പച്ച തെളിവ്. അതെ അതെ അതെ, തെളിവ് ഓതാൻ പോവാണ്. കള്ള ഹദീസൊന്നുമല്ല ഓതുന്നത്, വിശുദ്ധ ഖുർആനിൽ നിന്നാണ് ഓതുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്താണ് ഓതാൻ പോകുന്നത്. ഖുൽ, ഖുൽ നബിയെ അങ്ങ് പറയുക, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടും, ഫബിദാലിക അതുകൊണ്ട്, ഏതുകൊണ്ട്? അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് റഹ്മത്ത് കൊണ്ട്, ഫൽയഫ്റഹൂ അവർ സന്തോഷിക്കട്ടെ. അള്ളാന്റെ റഹ്മത്താണ് എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ റഹ്മത്തല്ലേ? അള്ളാഹുവിന്റെ റഹ്മത്തല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഇന്നമാ അന റഹ്മത്തുൻ, ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്താകുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. മാത്രമല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വാഖ്റജ അബു ശൈഖ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, തഫ്സീർ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റഹ്മത്തുഹു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തെളിവ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഖുർആനിൽ അള്ളാഹു റഹ്മത്ത്, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞു, ഹദീസിൽ പറഞ്ഞു, മുഫസ്സിരീങ്ങൾ പറഞ്ഞു. ആ റഹ്മത്ത് കൊണ്ട് ഫൽയഫ്റഹൂ, അവർ സന്തോഷിക്കട്ടെ. ഹുവ, ആ സന്തോഷിക്കൽ ഖൈറുൻ, വളരെ ഖൈറാകുന്നു, മിമ്മാ യജ്മഊൻ, അവരുടെ എല്ലാ സമ്മേളനങ്ങളെക്കാളും, അവരുടെ സമ്മേളനങ്ങളിൽ, അവരുടെ ഒത്തുകൂടലുകളിൽ, അവർ ഒരുമിച്ച് കൂട്ടുന്നതിൽ, അവർ ഒരുമിച്ച് കൂട്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഖൈറാണ് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക. ആര് പറയുന്നു? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു. കള്ള ഹദീസല്ല, ഹദീസ് എന്നല്ല, വിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്ത് യൂനുസിൽ നിന്ന് 58-ാമത്തെ ആയത്താണ് ഞാൻ ഓതിയത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം.
അത് ജന്മദിനമാണോ? അത് ജന്മദിനമാണോ?
അത്
അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനമാണോ? അള്ളാഹിന്റെ റസൂല് ഖൈർ തന്നെയാണ്, സംശയമൊന്നുമില്ല ആർക്കും. പക്ഷെ അത് ജന്മദിനമാണോ?
ജന്മദിനം കൊണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക എന്ന് തന്നെയാണ്. അള്ളാന്റെ റസൂലിനെ കൊണ്ട് അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കലല്ലേ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് അല്ലേ? അള്ളാന്റെ റസൂലിനെ കൊണ്ടുള്ള സന്തോഷമാണോ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത്? അതെ. അതല്ലെങ്കിൽ അള്ളാന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കുക എന്നുള്ളതിൽ നിന്ന് ജന്മദിനം പുറത്തു പോകുന്നു എന്നുള്ളതിന് ഖുർആനിൽ തെളിവുണ്ടോ? ഹദീസിൽ തെളിവുണ്ടോ? ഇവരെന്താ അറിയോ? സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വലാത്ത് ചെല്ലാൻ പറ്റും, സ്വലാത്ത് ചെല്ലാൻ പറ്റും, സ്വലാത്ത് ചെല്ലാൻ പറ്റും. അപ്പൊ ഒരാൾ ഇരുന്നിട്ട് ഇങ്ങനെ പള്ളിയിലിരുന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ സ്വലാത്ത്, പള്ളിയിലിരുന്ന് സ്വലാത്ത് ചെല്ലാൻ പറ്റൂല കേട്ടോ, പള്ളിയിൽ നിന്ന് പുറത്താക്കി. അപ്പൊ മദർസിൽ നമ്മൾ മദർസ് കാക്ക, മദർസിൽ നിന്ന് സ്വലാത്ത് ചെല്ലാൻ പറ്റൂല കേട്ടോ, മദർസിൽ നിന്ന് പോ. പിന്നെ അവർ ആ മുറ്റത്തിരുന്ന് ഇങ്ങനെ വട്ടത്ത് സ്വലാത്ത്, അത് പറ്റൂല കേട്ടോ, പറ്റൂല. ദുഹറിന്റെ ശേഷമാണ്, ദുഹറിന്റെ ശേഷം പറ്റൂല, അസറിന്റെ ശേഷം പറ്റൂല. ഇങ്ങനെ എന്ത് ചെയ്യാ, സംഗതിയിൽ സ്വലാത്തെല്ലാം പറ്റും, പക്ഷേ അത് നടക്കുന്ന സമയത്ത് എന്തല്ല, അത് പറ്റൂല, അത് പറ്റൂല, ആ സ്ഥലത്ത് പറ്റൂല, ഈ സ്ഥലത്ത് പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക മുത്തുനബിയുടെ ജന്മത്തിൽ സന്തോഷിക്കുക, മുത്തുനബിയുടെ ഇർസാലിൽ സന്തോഷിക്കുക, മുത്തുനബിയുടെ മാസത്തിൽ സന്തോഷിക്കുക, മുത്തുനബിയുടെ സ്വഹാബത്തിൽ സന്തോഷിക്കുക, മുത്തുനബിയുടെ സന്തോഷങ്ങളിൽ സന്ദേശങ്ങളിൽ സന്തോഷിക്കുക, ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ആ കുല്ലിന്റെ ഒരു ജുസിയാണ്. നിങ്ങൾക്ക് കുല്ലിയും ജുസിയും അറിയില്ല എന്ന് എനിക്കറിയാം, എന്നാലും അറിയുന്നവർക്ക് വേണ്ടി പറയുകയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്നതിന്റെ ഭാഗമാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മത്തിൽ സന്തോഷിക്കുക എന്നുള്ളതിന് ഇത് തെളിവാണ്. നിങ്ങൾക്കറിയോ, പള്ളിയിലിരുന്ന് സ്വലാത്ത് എല്ലാം പറ്റുമോ? പറ്റുമോ? പള്ളിയിലിരുന്ന് സ്വലാത്തെല്ലാം ഒരാൾ പള്ളിയിൽ നിന്ന്, ഞാൻ പറയട്ടെ, അവിടെ കൊടുക്കും, കൊടുക്കും,
അവിടെ നിൽക്ക്. ചോദ്യങ്ങൾ കേൾക്കേണ്ട മനസ്സിലായി.
ഇല്ല അവിടെ ഞങ്ങള് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം. പറയട്ടെ, പള്ളിയിൽ നിന്ന് സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ എന്ന് ഒരാൾ ചോദിച്ചു. ആ പറ്റും. എന്താ തെളിവ്? സൊല്ലു അലൈഹി. പള്ളിയിൽ നിന്നുണ്ടോ? അപ്പൊ മറുപടി പള്ളിയിൽ നിന്നുണ്ടോ? പള്ളിയിൽ നിന്ന് സ്വലാത്തെല്ലാം പറ്റൂല, പള്ളി ഒഴിവുന്നുണ്ടായത് ഉണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പറ്റുമോ? പറ്റും. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള സന്തോഷത്തിൽ പെട്ടതാണ് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ടുള്ള സന്തോഷം. കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഹാഫിദുദ് ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ കിതാബിൽ പറയുന്നത്, അവിടുത്തെ കിതാബിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ, വഅയ്യു നിഅമത്തിൻ അഅ്ളമു മിനൻ നിഅമതി ബിബുറൂസി ഹാദൻ നബിയിൽ കരീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഈ അനുഗ്രഹത്തെ, ഇതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം, അല്ലാഹു റസൂലിന്റെ ആഗമനം എന്നതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്തുണ്ട്? ഫീ ദാലിക്കൽ യൗമി, ഈ ദിവസത്തിൽ, വഅലാ ഹാദാ, ഇതുകൊണ്ട് തന്നെ, ഫയംബഗി, അനിവാര്യമാണ്, അൻ യതഹറൽ യൗമു ബിഐനിഹി, ആ ദിവസത്തെ തന്നെ പരിഗണിക്കേണ്ടതാകുന്നു. ഫയംബഗി, അനിവാര്യമാണ്, അൻ യതഹറൽ യൗമു ബിഐനിഹി, ആ ദിവസത്തെ തന്നെ പരിഗണിക്കേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിദുദ്ദുന്യ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു. വമൻ ലം യുലാഹിൽ ദാലിക ലാ യുബാലി ബിഅമലിൽ മൗലിദ് ഫി അയ്യി യൗമിൻ മിന ശഹർ, അന്നില്ലെങ്കിൽ പിന്നെ ഏത് ദിവസവുമാകാം എന്നും ഹാഫിദുദ്ദുന്യ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ജന്മത്തെ കൊണ്ട് സന്തോഷിക്കാം, മുത്തുനബിയെ കൊണ്ട് സന്തോഷിക്കാം എന്നതിന്റെ തെളിവ് വിശുദ്ധ ഖുർആനാകുന്നു. സൂറത്ത് യൂനുസ് ആകുന്നു, 58-ാമത്തെ ആയത്താകുന്നു. അതിനെ വിശദീകരിച്ചത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആകുന്നു.
എന്നിട്ട് എന്തേ 4 ഖലീഫന്മാർ ഈ പ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടാഞ്ഞ് മുനേരെ? ഈ 4 പ്രവാചകന്മാർ എന്തുകൊണ്ട് ഈ റബീഉൽ അവ്വൽ 12 റസൂലിന്റെ ജന്മദിനം കൊണ്ടാടിയ തെളിവില്ലല്ലോ? ഈ ഖുർആനിൽ നിങ്ങൾ ഈ പറഞ്ഞ ആയത്ത് ഓദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം കൂട്ടാതെ കുറച്ച് പറയും. സംശയങ്ങൾ ഒരുപാട് ചോദിക്കാണ്ട് നിങ്ങൾ കൂട്ടിയിട്ട് പറയില്ലേ, സമയം ഉണ്ടാക്കില്ലേ, നമുക്ക് ചോദിക്കാൻ ഒരുപാടുണ്ട്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു ഖുർആൻ നിങ്ങൾക്ക് തെളിവാണോ അല്ലേ? ആണ്. അപ്പൊ ഖുർആനിലെ ആയത്ത്, ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞാൽ പിന്നെ ഖുലഫാ ചെയ്തിട്ടുണ്ടോ, അബൂബക്കർ റളിയല്ലാഹു ചെയ്തിട്ടുണ്ടോ, ഉമർ റളിയല്ലാഹു, ഇങ്ങനെ 24 പിന്നെ ലക്ഷക്കണക്കിന് സ്വഹാബത്തിന് അവർ ചെയ്തിട്ടുണ്ടോ, ഇവർ ചെയ്തിട്ടുണ്ടോ? എന്ത് ചോദ്യം! അള്ളാഹുവിന്റെ ഖുർആനാണ് ഒന്നാമത്തെ തെളിവ്. അത് പറഞ്ഞാൽ പിന്നെ അബൂബക്കർ റളിയല്ലാഹു ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുണ്ടോ? പിന്നെ ഉമർ റളിയല്ലാഹു ചെയ്തിട്ടുണ്ടോ ചോദിക്കാൻ പാടുണ്ടോ? അള്ളാന്റെ റഹ്മത്തായ റസൂലിനെ കൊണ്ട് സ്വഹാബത്ത് സന്തോഷിച്ചിട്ടുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത് ഫത്ഹുൽ ബാരിയിൽ നിന്ന്? ഫത്ഹുൽ ബാരി നേരത്തെ ഞാൻ വായിച്ചില്ലേ? ആ ഫത്ഹുൽ ബാരിയിൽ അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ സ്വഹാബത്ത് ഇരുന്നില്ലേ? മുത്തുനബിയെ കുറിച്ച് മദ്ഹ് പറഞ്ഞില്ലേ? ആടിനറത്തില്ലേ? അതിന് ദിവസം നിശ്ചയിച്ചില്ലേ? ഫത്ഹുൽ ബാരിയാണ് എന്റെ കയ്യിലുള്ളത്. ഈ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു വീട്ടിൽ സ്വഹീഹായ ഹദീസാണ്, ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മദ്ഹ് പറയുകയും ആടിനറുത്തു കൊടുക്കുകയും ചെയ്തു സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും. റബീഉൽ അവ്വൽ 12-നന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ കുട്ടികൾ ദഫ് മുട്ടിക്കൊണ്ട് ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മദഅ ലില്ലാഹി ദാഇ. വജബ അശ്ശുക്രു, മുത്തുനബിയെ കുറിച്ച് സന്തോഷിക്കുക എന്ന, നന്ദി കാണിക്കുക എന്ന ഈ ശുക്ർ ഞങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്നു. മദഅ ലില്ലാഹി ദാഇ. ഇന്ന് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ ആരാ ചെയ്തത്? സ്വഹാബത്ത്. എന്നാ ചെയ്തത്? റബീഉൽ അവ്വൽ. ഏത് ദിവസാ ചെയ്തത്? 12-ന്റെ അന്ന്. നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പാടി ആനയിച്ചു. ഇത് റബീഉൽ അവ്വൽ മാസത്തിലാണ്, ഇത് റബീഉൽ അവ്വൽ 12-നാണ് സ്വഹാബത്താണ് ചെയ്തത്. അപ്പോ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതി ആയത്ത് പറഞ്ഞു, അത് സ്വഹാബത്ത് ചെയ്തത് പറഞ്ഞു, പിന്നീട് അതിനുള്ള എല്ലാ തെളിവുകളും പറഞ്ഞു, തഫ്സീർ പറഞ്ഞു. ഇനിയും ആർക്കെങ്കിലും ഇത് തെളിവല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്? അള്ളാഹു ചെയ്ത നിഅമത്തിനെ ആരെങ്കിലും ഏറ്റെടുക്കുന്നില്ലെങ്കിൽ, അവൻ അതിനെ തള്ളിക്കളയുകയാണെങ്കിൽ അവനോട് എന്ത് പറയാനാ? അള്ളാഹു നിഅമത്ത് നൽകിയിട്ട് അതിനോട് കുഫ്രാൻ ചെയ്യുന്നവർക്ക് നരകമാണുള്ളത്. സഹോദര, നിങ്ങൾ നരകത്തിലേക്ക് പോകാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഈ ചെല്ലിയതൊക്കെ ഈ റസൂലിന്റെ ജന്മദിനത്തിന് വേണ്ടിയിട്ടാണോ ചെല്ലിയത്? ഇപ്പോ ഈ റസൂലിന്റെ ജന്മദിനത്തിന്റെ ആദ്യം പ്രത്യേകിച്ചാണല്ലോ ഈ ബൈത്തൊക്കെ ചെല്ലിയത്.
നബിദിനത്തിന്റെ അന്നാണ് ചെല്ലിയതെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിഷേധിക്കാൻ കഴിയോ? റബീഉൽ അവ്വൽ 12-നാണ് ചെല്ലിയത്. റബീഉൽ അവ്വൽ 12-നാണ് ചെല്ലിയത്. ഇതാ ഇത് തഹ്ദീബുൽ ലുഗാത്തി തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്, ഇമാം നവവിയുടെ കിതാബാണ്. നോക്കൂ, ഈ കിതാബിലാണത് പറഞ്ഞിട്ടുള്ളത്. നിഷേധിക്കാൻ സാധിക്കുമോ? വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എന്താ വിചാരിച്ച്? നിങ്ങൾ മുജാഹിദിന്റെ പ്രസംഗം ഇങ്ങനെ കേട്ട് ഇങ്ങനെ റെഡി ആയിട്ട് ആമന്ന സല്ലംന, ഇതേ ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ എന്ന് പറഞ്ഞില്ലേ? ഏത്? ആ അവരെ ശൈഖന്മാർ പറഞ്ഞ അതന്നെയാണ് സത്യം, അതന്നെയാണ് സത്യം. അതിന്റെ അപ്പുറത്തുള്ളതൊക്കെ സത്യമല്ല എന്നാണ് മനസ്സിലാക്കി പ്രജുഡീസ്ഡ് മൈൻഡോട് കൂടെയാ വന്ന് അവരിക്കുന്നത്. മറ്റതൊക്കെ ലലാലത്ത് പറയേണ്ട ആൾക്കാർ, ഇതൊക്കെയാണ് പുതിയ ആൾക്കാർ, ഇങ്ങനെ പുതിയ മോഡേൺ വിഷയങ്ങൾ പറയണ്ടല്ല എന്ന് തെറ്റിദ്ധരിച്ച സഹോദര, നിങ്ങളെ ഞാൻ ഹിദായത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇതാ ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് മലയാളമാണ്. ഇസ്ലാമിക ചരിത്ര പാഠപുസ്തകം 4ാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ മുജാഹിദുകളുടെ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഇതാ പറയുന്നു എന്ത്? റബീഉൽ അവ്വൽ 12-നാണ് ഈ സംഭവം ഉണ്ടായത് എന്ന്. അതാ റബീഉൽ അവ്വൽ 12-നാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ റബീഉൽ അവ്വൽ 12-ന്, അതായത് ക്രിസ്താബ്ദം 622 സെപ്റ്റംബർ 20-ന് ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മദാ ലില്ലാഹി ദാഇ. ഇനി എന്താ വേണ്ടി? പച്ച മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അടക്കം പറഞ്ഞു. നിങ്ങളെ പുസ്തകമാണ് ഇതാ, 4ാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയതാണ്, KNM education board പ്രസിദ്ധീകരിച്ചതാണ്.
ഞാൻ ജംഷീദ് താനൂര്. ഇപ്പോൾ നിങ്ങൾ
ആ പറഞ്ഞ ആള് ഈ വിഷയത്തിനെ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാട്ട്.
മുജാഹിദിന്റെ പണ്ഡിതന്മാരെ കൊടുത്തിട്ട് ഇവിടുന്ന് ഈ ഇതേപോലുള്ള സംശയം ഓരോട് ചോദിക്കണം. അത് ഈ ജനങ്ങൾ കൂടി വിഷയമാണ്. ശരിയല്ലേ? ശരിയാണോ? അല്ല, ചിരിച്ചല്ലേ? ചിരിച്ചലല്ല ബുദ്ധി. ഇത് നമ്മളെ സത്യത്തിന്റെ വിഷയത്തിന്റെ വിഷയമാണ്. മുജാഹിദിന്റെ പണ്ഡിതന്മാർ ഇവിടെ വന്ന് പ്രസംഗിക്കലുണ്ട്, കേൾക്കലുണ്ട്, അത് മൈൻഡിൽ കണ്ടു, അത് ഞങ്ങളോട് ചോദിച്ചു, ഒന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ ഇവിടെ വരണം, ഇവിടെ വന്നിട്ട് ഈ കാര്യത്തിന് അവരും ഇവിടെ വരണം. ഇതുപോലെ തന്നെ ഇത് ചിരിക്കാനുള്ള സന്തോഷത്തിന്റെ വിഷയമല്ല.
അതാണ്.
നിങ്ങൾ ചെറിയ കളിക്കണ്ട, സത്യം അന്വേഷിക്കാൻ വേണ്ടി
എല്ലാവരും ആണാണ്. അതെ അതെ.
ചിരിക്കണ്ട.
ആ സഹോദരൻ വളരെ
സത്യം അന്വേഷിക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് ഞാൻ.
ആ സഹോദരന്റെ നല്ല മനസ്സിന് നമ്മൾ നന്ദി പറയുകയാണ്. അദ്ദേഹം ഒരു സത്യാന്വേഷിയാണ്, അറിയാനും പഠിക്കാനും വേണ്ടി വന്നതാണ്. ആ സഹോദരന് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടു. ഇനിയിപ്പോ സംശയം എന്തുള്ളൂ, മുജാഹിദ് മൗലവിമാർക്ക് ഇതിനെക്കുറിച്ച് എന്ത് ദുർവ്യാഖ്യാനാണ് പറയാനുള്ളത് എന്ന് മാത്രമേ അയാൾക്ക് അറിയേണ്ടതുള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. അങ്ങനെയാണ് നമ്മളെ മുഖാമുഖത്തിന്റെ ശൈലി. നിങ്ങൾക്ക് എത്ര ചോദ്യം ചോദിക്കാം, അതിലൊന്നും ഒരു പ്രശ്നമില്ലേ. ഇവിടെ അതിലൊക്കെ വളരെ സന്തോഷമുള്ള ആളുകളാണ് ഞങ്ങൾ. ആളെ എര കിട്ടാതിരിക്കുക ഞങ്ങളിപ്പോ, കിട്ടിയപ്പോ സന്തോഷം. അതിലൊന്നും നിങ്ങൾ ബേജാറാണ്ട ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഇപ്പൊ സംശയം എന്താന്ന് ചോദിച്ചാൽ, മുജാഹിദ് മൗലവിമാരെ ഇനി കിട്ടിയിട്ട് ചോദിക്കണം, അവർക്ക് എന്ത് ദുർവ്യാഖ്യാനാണ് ഇതിൽ പറയാനുള്ളത് എന്ന് ചോദിക്കണം. അതാണല്ലോ അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞത് കണ്ണും കാതുള്ള ആളുകൾക്ക് തിരിയുന്ന രൂപത്തിൽ പറഞ്ഞു. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അല്ലാഹുവിന്റെ ഹബീബാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യം, അതുകൊണ്ട് എങ്ങനെ മൗലിദ് ജന്മദിനത്തിന്റെ പരിപാടി ഈ സന്തോഷ പ്രകടനത്തിൽ പെടുവോ, അല്ലെങ്കിൽ അത് ഇതിന്റെ ഭാഗമാണോ? ആണ് എന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു. ഫൈസൽ ഹസനി പറഞ്ഞു. ഞങ്ങളെ സ്വന്തം വക പറഞ്ഞതല്ല, ഇതാ തഫ്സീറുകളിൽ മുഫസ്സിറുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. കേട്ടോളൂ നിങ്ങൾ. വമിൻ തഅളീമിഹി, അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് അമലുൽ മൗലിദി. അമലുൽ മൗലിദി, മൗലിദ് പരിപാടി കഴിക്കുക എന്ന പരിപാടി. മീലാദാഘോഷങ്ങൾ പറഞ്ഞ ജന്മദിനാഘോഷം, അത് റസൂലുള്ളാഹി തങ്ങളെ കുറിച്ചുള്ള ബഹുമാനാദരവ് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാകുന്നു. അപ്പൊ ഖുർആൻ പറയുന്നു, അത് നിങ്ങൾ ആ റസൂലുള്ളാഹിനോട് ബഹുമാനം കാണിക്കണം, ആ റസൂലിന്റെ ആ സന്തോഷം.